സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. തിരിച്ചുള്ള യാത്രയിൽ ഭദ്രന്റെ മനസ്സിൽ മുഴുവൻ കൃഷ്ണജ പറഞ്ഞ വാക്കുകളായിരുന്നു. അവൻ മനസ്സിൽ എന്തോ ഉറപ്പിച്ച് നേരെ പോയത് ടൗണിലേക്കാണ്. വൈകുന്നേരം ആറു മണിവരെ ക്ലാസ്സുണ്ട്. അത് കഴിഞ്ഞ് ക്ലാസ്സും പൂട്ടി വരുൺ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്താരോ ബൈക്കിൽ ചാരി നിൽക്കുന്നുണ്ട്. അവൻ സംശയത്തോടെ പുറത്തേക്കിറങ്ങി. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ തനിക്ക് നേരെ വരുന്നവനെ കണ്ട് വരുൺ ഒന്ന് നിന്നു. ആരാ? മനസ്സിലായില്ല. വരുണല്ലേ? അതെ, എവിടെയോ കണ്ട പോലെ, പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ഭദ്രൻ. നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് ഫുട്ബോൾ ടീമിൽ. ആ, ശ്രീയേട്ടനല്ലേ? എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. എന്താ ഇപ്പൊ ചെയ്യുന്നേ? ഞാൻ ബസ് ഡ്രൈവറാ. അത് പറഞ്ഞതും വരുണിൻ്റെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞ് പകരം ഒരു പുച്ഛം തെളിഞ്ഞു. സന്ദീപിൻ്റെ മുഖത്ത് തെളിയാറുള്ള അതേ പുച്ഛം. ഡ്രൈവറാണോ? ഞാൻ കരുതി ചേട്ടൻ വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തിക്കാണുമെന്ന്. സ്കൂളിലെ വലിയ കളിക്കാരനായിരുന്നല്ലോ. അല്ല, എന്താ ഇപ്പൊ ഇവിടെ? എൻ്റെ ഭാര്യ ഇവിടെയാ പഠിക്കുന്നത്. സാറിനെ അറിയുന്ന കുട്ടിയാ, പേരാര്യ. വരുൺ സാറ് ഇന്ന് എൻ്റെ കൊച്ചിനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചെന്ന് കേട്ടു. അതിൻ്റെ ഉത്തരം ചൂടോടെ തരാൻ വേണ്ടി വന്നതാ. എന്നാൽ അതേസമയം ഭദ്രൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു വരുൺ. ആര്യ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ബസ് ഡ്രൈവറെയാണെന്ന് അറിയായിരുന്നു. പക്ഷേ അത് ഭദ്രനാണെന്ന് അറിഞ്ഞിരുന്നില്ല. അവളോടുള്ള ദേഷ്യം കൊണ്ട് കല്യാണ ഫോട്ടോസും കണ്ടിരുന്നില്ല വരുൺ. അപ്പോൾ എങ്ങനെയാ, ഒരുമിച്ച് ഒരു ഉത്തരം മതിയോ അതോ ഓരോ ചോദ്യത്തിനും പ്രത്യേക ഉത്തരം വേണോ? ഭദ്രന്റെ ചോദ്യം കേട്ട് വരുൺ മനസ്സിലാവാതെ നിന്നു. എങ്കിലും അവൻ്റെ പെരുമാറ്റത്തിൽ ചെറിയൊരു ഭയം തോന്നിയിരുന്നു. കാരണം പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏതോ ഒരുത്തനുമായി വഴക്കിട്ട് അവൻ്റെ മൂക്കിൽ നിന്നും ഇടിച്ച് ചോര വരുത്തിയ ശ്രീഭദ്രൻ്റെ കഥ അന്ന് സ്കൂളിൽ പാട്ടായിരുന്നു. സാറിൻ്റെ ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ, അവൾ ഉത്തരം പറയാതിരുന്നപ്പോൾ ഭർത്താവ് എന്തേ പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടാക്കി തരുന്നില്ലേന്ന്. കല്യാണം കഴിച്ച് സൂഖിക്കാനാണെങ്കിൽ എന്തിനാ വെറുതെ പഠിക്കാനെന്നും പറഞ്ഞ് ക്ലാസ്സിലേക്ക് കെട്ടി എഴുന്നള്ളി വരുന്നതെന്നും പറ്റില്ലെങ്കിൽ നിർത്തി പോവാനും പറഞ്ഞു. അങ്ങനെയല്ലേ വരുൺ സാറേ? ഇയാളെന്താ എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നാണോ? വരുൺ പതർച്ച മറച്ചു വെച്ചു. ഭീഷണിയോ? അത് ഞാൻ ഒരിക്കലുമില്ല. എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ പ്രവർത്തിച്ച് കാണിക്കുന്ന ഇഷ്ടം. അത് പറയലും ആദ്യത്തെ അടി വരുണിൻ്റെ കവിളിൽ പൊട്ടിയിരുന്നു. ഡാ! വരുൺ ചീറിക്കൊണ്ട് ഭദ്രൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു. നീ ആരെയാ കരയിപ്പിച്ചു വിട്ടതെന്നറിയോ? ഈ ഭദ്രൻ്റെ കൊച്ചിനെയാ. അത് ചോദിക്കാൻ വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ അവളുടെ ഭർത്താവാണെന്നും പറഞ്ഞ് നടക്കുന്നത്?
ഭദ്രൻ തന്റെ ഷർട്ടിൽ പിടിച്ച വരുണിന്റെ കൈ തട്ടി മാറ്റി മറു കവിളിലും അടിച്ചു. അവളെ ഞാൻ സ്നേഹിച്ചതാ, അതും വർഷങ്ങളായിട്ട്. അങ്ങനെയുള്ള എന്നെ വേണ്ടാന്ന് വെച്ച് അവൾ ഒരു ഗതിയും പരഗതിയില്ലാത്ത ബസ് ഡ്രൈവറെ കിട്ടിയത്. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള ചെറിയ ശിക്ഷയെങ്കിലും ഞാൻ കൊടുക്കണ്ടേ? എല്ലാം നീ കാരണം. നീ അവളെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവളെ എൻ്റെ നെഞ്ചോട് ചേർന്നുണ്ടായേനെ. എടാ ദിന ഞാൻ. ഭദ്രൻ അവനെ അടിക്കാനായി കൈ ഉയർത്തിയതും വരുൺ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ശേഷം കൈ തിരിച്ചതും വേദനയാൽ ഭദ്രന്റെ മുഖം ചുളിഞ്ഞു. അടുത്ത നിമിഷം ഭദ്രന്റെ വലത് കൈ വരുണിന്റെ കഴുത്തിൽ മുറുകി. ശ്വാസം കിട്ടാതായതും ഭദ്രന്റെ കയ്യിലെ പിടിവിട്ടു. ബഹളം കേട്ട് റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നവർ അപ്പോഴേക്കും ഓടിക്കൂടിയിരുന്നു. അവർ ഭദ്രനെയും വരുണിനെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും പരസ്പരം വഴക്കുണ്ടാക്കുകയായിരുന്നു. ഹ, നിർത്തടാ പിള്ളേരെ, രാത്രിയിലാ അവരുടെ ഒരടിപിടി. വീട്ടിൽ പോവാൻ നോക്ക് രണ്ടും. കൂട്ടത്തിൽ വയസ്സായ ഒരാൾ അവരുടെ ഇടയിൽ കയറി പിടിച്ചു മാറ്റി. ഭദ്രൻ അഴിഞ്ഞുലഞ്ഞ ഷർട്ട് ശരിയാക്കി ബൈക്കിനടുത്തേക്ക് നടന്നു. ഇനിയും അവിടെ നിന്ന ആളുകൾ തന്നെ തിരിച്ചറിയും. അത് എളുപ്പം വീട്ടിലറിയുകയും ചെയ്യുമെന്നതിനാൽ അവൻ വരുണിനെ ചൂണ്ടുവിരലിൽ ചൂണ്ടി വാണിംഗ് പോലെ കൊടുത്ത് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. സാധാരണ എത്തുന്നതിനേക്കാൾ വൈകിയാണ് അന്ന് ഭദ്രൻ വീട്ടിലെത്തിയത്. ബൈക്ക് നിർത്തി അവൻ അകത്തേക്ക് കയറുമ്പോൾ അമ്മ ടി വി കാണുന്നുണ്ട്. കൊച്ചെന്തേ ഭദ്രേ? തലവേദനയാണെന്ന്. വന്നതും മേല് കഴുകി ചായയും കുടിച്ച് കിടന്നതാ, എഴുന്നേറ്റില്ല. എനിക്കൊരു ചായ വേണം, കുളിച്ചിട്ട് വരാം, അപ്പോഴേക്കും മതി. അതും പറഞ്ഞവൻ റൂമിലേക്ക് നടന്നു. അമ്മാളു നല്ല ഉറക്കത്തിലാണ്. അവൻ തോർത്തു എടുത്ത് കുളിക്കാൻ കയറി. കൈ ചെറിയൊരു വേദനയുണ്ട്. പന്ന മോൻ എന്തൊരു പിടിയാ പിടിച്ചത്. അവൻ കൈയൊന്ന് കുടഞ്ഞു. അലമാരയിൽ നിന്നും ഒരു കാവിമുണ്ടെടുത്തെടുത്ത് അമ്മാളുവിൻ്റെ അരികിൽ വന്നിരുന്നു. എൻ്റെ കൊച്ചുറങ്ങുവാണോടാ? അവളുടെ കവിളിലൂടെ പതിയെ വിരലോടിച്ച് നെറുകയിലായി ഉമ്മ വച്ചു. ശേഷം എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. മേശപ്പുറത്ത് അമ്മ ചായ എടുത്തു വച്ചിട്ടുണ്ട്. അവൻ അതുമായി ഉമ്മറത്തെ തിണ്ണയിൽ വന്നിരുന്നു. നീ എന്താ ഇന്ന് വരാൻ വൈകിയേ? അവൻ്റെ അരികിൽ വന്നിരുന്നുകൊണ്ട് അമ്മ ചോദിച്ചു. കൊച്ചെന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല, പക്ഷെ എന്തോ മനസ്സിന് സങ്കടം തട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. കൂടുതൽ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനൊന്നും ചോദിച്ചില്ല. ചെറിയൊരു കാര്യമുണ്ട്. ഭദ്രൻ കൃഷ്ണജ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മയോട് തുറന്നു പറഞ്ഞു. പണ്ട് ആ കുഞ്ഞ് കൊട്ടേഷൻ തരാൻ വന്നപ്പോൾ അന്നേ നിനക്കത് ചെയ്തു കൊടുക്കായിരുന്നില്ലേ? എന്നാ ഈ കണ്ട പ്രശ്നം വല്ലതും ഉണ്ടാകുമായിരുന്നു. അമ്മ പറഞ്ഞതും ഭദ്രൻ അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചായ മുഴുവൻ കുടിച്ചു തീർത്ത ശേഷം അവൻ അമ്മയുടെ മടിയിലേക്ക് കിടന്നു. അന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച അമ്മാളൂരെ ആദ്യമായി കണ്ട രംഗം ഭദ്രൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇതിനു മുമ്പും ചിലപ്പോൾ അവളെ കണ്ടിട്ടൊക്കെ ഉണ്ടാവാം, ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കും. അവൻ മനസ്സിലോർത്തു. ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇനി എന്താ നിന്റെ തീരുമാനം? നീ പോയി തല്ലിയ സ്ഥിതിക്ക് ഇനി കുഞ്ഞിനെ അവിടെ പഠിക്കാൻ വിടാൻ പറ്റത്തില്ല. വേറെ എവിടെയെങ്കിലും നല്ല സെൻ്റർ ഉണ്ടോയെന്ന് നീയൊന്ന് അന്വേഷിക്കുക.
ഉം, നോക്കാം. ഞാനും വരുണും തമ്മിലുള്ള ഇടപാട് കൊച്ചറിയണ്ട. അവളുടെ ഒരു സമാധാനത്തിന് നാളെ നീ കൂടെ പോയി രണ്ട് ചീത്തയൊക്കെ അവരെ പറഞ്ഞിട്ട് വാ. പിന്നെ അവൾക്ക് കുഴപ്പമില്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി അവിടെ പഠിക്കാൻ പോയിക്കോട്ടെ. ഏയ് വേണ്ട, എൻ്റെ കുഞ്ഞിനെ ഇനി ഞാൻ അങ്ങോട്ട് വിടുന്നില്ല. അതല്ല ഭദ്രേ, വേറൊരു പ്രശ്നമുണ്ട്. ഭദ്രൻ പൊടിമോളുടെയും വരുണിൻ്റെയും കാര്യം പറഞ്ഞതും അമ്മ താടിക്ക് കൈവച്ചിരുന്നു പോയി. ആ പൊടിമോൾക്കൊരിത്തിരിയെങ്കിലും ബോധമില്ലേ? അതെങ്ങനെയാ ആ അച്ചമ്മത്തള്ള അതിനെ കൊഞ്ചിച്ച് വഷളാക്കി വച്ചിരിക്കല്ലേ. ആ സ്ത്രീയുടെ കാര്യം ഇവിടെ മിണ്ടല്ല ഭദ്രേ, എനിക്ക് വെറുപ്പാ അവരെ. ഇങ്ങനെയുണ്ടോ മനുഷ്യര്? അതെന്താടാ അങ്ങനെ? അവരെ നിനക്ക് വലിയ കാര്യമായിരുന്നല്ലോ. അത് പണ്ടല്ലേ. ഇപ്പോൾ ആ വീട്ടിൽ കൊച്ചിൻ്റെ അമ്മയെ ഒഴിച്ച് വേറെ ഒന്നിനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. ആ പൊടിമോളിനി ഏത് കുഴിയിലാണോ പോയി ചാടാൻ പോകുന്നത്? ആ വരുണിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ആർക്കറിയാം. നീ എന്തായാലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പോയി ഇടപെട്ട് വഴക്കിന് നിൽക്കണ്ട. അവരായി അവരുടെ പാടായി. എന്നാലും അതൊരു പെങ്കൊച്ചല്ലേ, വലതും പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൻ ദീർഘനിശ്വാസത്തിൽ പറഞ്ഞു. ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. പിന്നെ കൊച്ചിനെ കൂടുതൽ കൊഞ്ചിക്കാനൊന്നും നിൽക്കണ്ട, വഷളാവും. ഇപ്പം തന്നെ കുറച്ച് പുന്നാരം കൂടുന്നുണ്ട്, അതുകൊണ്ടാ ചെറിയ കാര്യത്തിന് കൂടെ ഇങ്ങനെ കിടന്ന് മൂങ്ങുന്നത്. ഭദ്രൻ അമ്മയോടായി പറഞ്ഞ് കുറച്ചു നേരം കണ്ണടച്ച് കിടന്നു. രാത്രിയിലേക്കുള്ള കഞ്ഞിക്ക് ഉപ്പേരി ഉണ്ടാക്കുകയാണ് ഭദ്രാമ്മ. ഉപ്പേരിക്കായി വെണ്ടക്ക അരിയുകയാണ്. തൊട്ടടുത്തു നിന്ന് ഭദ്രൻ പപ്പടം കാച്ചുന്നുമുണ്ട്. അത് കണ്ട് ഉറക്കമെഴുന്നേറ്റ് വന്ന അമ്മാളു ചെറിയൊരു മടിയോടെ അമ്മയുടെ അരികിലേക്ക് വന്നു. ഞാൻ ചെയ്യാമേ. അവൾ കത്തി വാങ്ങി വെണ്ടക്ക അരിയാൻ തുടങ്ങി. നീ പൊയ്ക്കോ ശ്രീകുട്ടാ, ഇത് ബാക്കി ഞാൻ ചെയ്തോളാം, അമ്മ പറഞ്ഞതും ഭദ്രൻ തിരിഞ്ഞു നടന്നു. അത് നോക്കാനായി അമ്മാളു തലചെരിച്ചതും കത്തി നേരെ വെണ്ടയ്ക്ക് പകരം കയ്യിൽ മുറിച്ചു. ആ അമ്മേ! അവൾ അലറി വിളിച്ചതും ഹാളിലെത്തിയ ഭദ്രൻ വരെ ഓടി വന്നു. അല്ലെങ്കിൽ തന്നെ മനസ്സിനാകെ ഒരു സങ്കടമാണ്, അതിൻ്റെ കൂടെ അതുകൂടെ ആയതും പൂർണ്ണമായി. കണ്ണുകൾ നിറഞ്ഞൊഴുകി, ഒപ്പം വിരലിലൂടെ രക്തവും. ബോധമില്ലാതെ ഓരോന്നും ചെയ്താൽ അതാ ഇങ്ങനെ ഇരിക്കും. അവളുടെ കൈ പിടിച്ച് ഭദ്രൻ പൈപ്പിനടുത്തേക്ക് നടന്നു. ഇതൊരു ചെറിയ മുറിവാണല്ലോ, നിന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ കരുതി വിരൽ മുറിഞ്ഞു പോയെന്ന്. പൈപ്പിലെ വെള്ളത്തിൽ കൈ കഴുകി മുറിവ് നോക്കിക്കൊണ്ട് ഭദ്രൻ നിസ്സാരമായി പറഞ്ഞു. ശേഷം ഒരു ബാൻഡേജ് ഒട്ടിച്ചു കൊടുത്തു. തൻ്റെ കൈ മുറിഞ്ഞിട്ടും അവനൊരു സങ്കടമില്ല എന്ന് മനസ്സിലായതും അവളുടെ വിഷമം ഒന്നുകൂടെ കൂടി. താൻ വായിച്ച കഥകളിലും കണ്ട സിനിമകളിലും എല്ലാം ചെറിയൊരു മുറിവ് പറ്റുമ്പോഴേക്ക് ഓടി വന്ന് ചേർത്ത് പിടിക്കുന്ന ഭർത്താക്കന്മാരെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നടന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക.
നീ എന്തിനാ വെറുതെ കരയുന്നേ? നീ തന്നെ നിന്റെ കൈ ബോധമില്ലാതെ മുറിച്ചു, എന്നിട്ട് സ്വയം നിന്ന് കരയുക. ഈ പൂങ്കണ്ണീര് കാണുമ്പോൾ തന്നെ മനുഷ്യന് കലി വരും. പപ്പടം കാച്ചി കഴിഞ്ഞ് തന്നെ ശ്രദ്ധിക്കാതെ ഭദ്രാമ്മയും പുറത്തേക്ക് പോയതും അമ്മാളുവിൻ്റെ കരച്ചിൽ ചീളുകൾ ഉയർന്നു. വായടക്കടി, വായടക്കി വയ്ക്കാൻ. ഇനി നിന്ന് മോങ്ങിയ നീ ശരിക്കും വേദനിച്ചിട്ട് കരയും. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും കരയാൻ നീ ആരാ, വല്ല സീരിയൽ നടിയോ? അവൾ കരച്ചിലടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ പുറത്തേക്ക് പോവാൻ നിന്നതും ഭദ്രൻ അവളുടെ കൈ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? ഇതിന്റെ ബാക്കി ഇനി ആര് ചെയ്യും? ഭദ്ര ചെയ്തുകൊണ്ടിരുന്നത് തടഞ്ഞ് നീ ചെയ്യാന്ന് പറഞ്ഞിട്ടല്ലേ? ഇനി ഇത് ചെയ്തിട്ട് മോൾ പോയാ മതി. ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഭദ്രൻ പറഞ്ഞതും അമ്മാളുവിനും വാശി കയറി. അവൾ കണ്ണു തുടച്ച് ബാക്കി അരിയാൻ തുടങ്ങി. ഭദ്രൻ അപ്പോഴേക്കും പാത്രം ഗ്യാസിൽ വെച്ച് എണ്ണ ചൂടാക്കി ഉപ്പേരിക്കായി കടുക് പൊട്ടിച്ച് ഉള്ളി മൂപ്പിച്ചു. അമ്മാളുവാണെങ്കിൽ വാശി കാരണം നിമിഷങ്ങൾ കൊണ്ട് വെണ്ടക്ക അരിഞ്ഞു തീർത്തു. മനുഷ്യന്മാരായ സങ്കടം വന്നൊന്നും കരഞ്ഞു എന്നൊക്കെ ഇരിക്കും എന്ന് വെച്ച് അവർ സീരിയൽ നടി ആവണമെന്നൊന്നുമില്ല. അല്ലാതെ ചിലരെ പോലെ എന്ത് കണ്ടാലും സങ്കടം തട്ടാത്ത കരിങ്കലിൻ്റെ ഹൃദയമൊന്നുമല്ല എനിക്ക്. ഭദ്രനെ നോക്കി തറപ്പിച്ചു പറഞ്ഞ് അവൾ പുറത്തേക്ക് നടന്നു. കുഞ്ഞെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? ഉമ്മറത്തിരിക്കുന്ന അമ്മാളുവിനരികിലിരുന്ന് അമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഭദ്രാമ്മേ. അമ്മ ഒരു കാര്യം പറഞ്ഞാ കുഞ്ഞിന് സങ്കടാവോ? എന്താ അമ്മേ? ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ കരയുന്നത് അത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. എനിക്കറിയാവുന്ന അമ്മാളും ഇങ്ങനെയൊന്നും അല്ലല്ലോ. അച്ഛമ്മ ഒന്ന് പറഞ്ഞാ നാല് പറയുന്ന അഹങ്കാരിയാണ് അമ്മാളൂന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എങ്ങനെ ഈ അമ്മാളെ ഇങ്ങനെ തൊട്ടാവാടിയായേ? അമ്മ ചോദിച്ചപ്പോൾ അവളും സ്വയം ഒന്നും ആലോചിച്ചു. തനിക്ക് എന്തു പറ്റി? താൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അവിടെയായിരുന്നപ്പോൾ തൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ താൻ തന്നെ സംസാരിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ താങ്ങാൻ ആളുണ്ടെന്ന തോന്നലിൽ താൻ സ്വയം തൊട്ടാവാടിയായി മാറി. കുഞ്ഞിനെ സങ്കടപ്പെടുത്താനല്ല അവൻ വഴക്ക് പറഞ്ഞത്. അതുപോലെ ഞാനൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോന്നതും. തൊട്ടാവാടിയായിട്ട് നടന്ന ജീവിതത്തിൽ എവിടെ എത്തില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ കുഞ്ഞിന്? ഉം. എന്നാ വാ, നമുക്ക് കഴിക്കാം. അമ്മ അവളെയും വിളിച്ചകത്തേക്ക് നടന്നു. രാത്രിയിലേക്ക് കഞ്ഞിയായിരുന്നു. അമ്മയും ഭദ്രനും തൻ്റെ നല്ലതിന് വേണ്ടിയാണ് അങ്ങനെ പെരുമാറിയതെങ്കിലും ഭദ്രനോട് അമ്മാളുവിന് ചെറിയ ദേഷ്യവും പിണക്കവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനോട് മിണ്ടാനോ നോക്കാനോ പോയില്ല. അമ്മ കുറച്ചു ദിവസം മുമ്പല്ലേ ഈ പുസ്തകം വായിച്ചേ? പിന്നെയും പിന്നെ ഇതെന്തിനാ ഇങ്ങനെ വായിക്കുന്നേ? അമ്മയുടെ മടിയിൽ കിടക്കുന്ന അമ്മാളു ബുക്കിൻ്റെ പുറംചട്ട കണ്ട് ചോദിച്ചു. ഏയ്, വെറുതെ ഒരിഷ്ടം കൊണ്ട്. ബെഡിൽ ചുവരിൽ ചാരിയിരിക്കുന്ന അമ്മ പുഞ്ചിരിയാലെ പറഞ്ഞു. അത് കള്ളം. ഒരു കാരണവും ഇല്ലാതെ വെറുതെ ഒരു ബുക്ക് വീണ്ടും വീണ്ടും വായിക്കില്ലല്ലോ. സത്യം പറ, ഇത് അമ്മയുടെ പ്രാണനാഥൻ തന്ന പുസ്തകമല്ലേ? അമ്മാളു പറഞ്ഞതും അമ്മ ഉറക്കെ ചിരിച്ചു. പറ ഭദ്രാമേ. അവൾ ചിണുങ്ങിക്കൊണ്ട് അമ്മയുടെ വയറിൽ മുഖമുരസി.
എനിക്ക് വായനയോട് ഇത്രയും ഇഷ്ടം വരാൻ കാരണം തന്നെ ആളായിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി തന്നിട്ടുണ്ട്. ഇതാൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള പുസ്തകമായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നതാ. അങ്ങനെ വരട്ടെ, വെറുതെയല്ല ഇതിങ്ങനെ വായിച്ചിരിക്കുന്നത്. അല്ല, എന്തായിരുന്നു ആളുടെ പേര്? ഞാൻ മറന്നുപോയി. ശ്രീകുമാറിലെ ശ്രീയും ഭദ്രയിലെ ഭദ്രയും ചേർന്ന ശ്രീഭദ്രൻ. ഇപ്പോഴും ആളെ ഒരുപാട് ഇഷ്ടമാണല്ലേ ഭദ്രാമേ? അവൾ ചോദിച്ചതും അമ്മ ചിരിച്ചതേയുള്ളൂ. നേരെ ഒരുപാടായല്ലോ, കുഞ്ഞിന് ഉറക്കമൊന്നുമില്ലേ? ഇന്ന് ഞാൻ അമ്മയുടെ കൂടെയാ. അവൾ അമ്മയെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാശിയാണല്ലേ അവനോട്? ആ, അങ്ങനെയും പറയാം. അവൻ കുറേ നേരായി വാതിലിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നടക്കട്ടെ, എന്നെ വഴക്കു പറഞ്ഞിട്ടല്ലേ? പാവാട്ടോ, ആ ചെക്കനെ വെറുതെ കളിപ്പിക്കല്ലേ. അപ്പൊ ചീത്ത കേട്ട ഞാൻ പാവല്ലേ? അമ്മയ്ക്ക് എന്നെയാണോ ഭദ്രനെയാണോ കൂടുതൽ ഇഷ്ടം? എനിക്ക് നിങ്ങ രണ്ട് പേരും ഒരുപോലെയാ. ആണല്ലോ, എന്നാൽ ഞാനിന്ന് ഇവിടെ കിടക്കും. വാശി വേണ്ടടാ, നമ്മുടെ ശ്രീക്കുട്ടനല്ലേ, ക്ഷമിച്ചേക്ക്. കുഞ്ഞവിടെ പോയി കിടക്ക്. എനിക്കറിയാം അമ്മയ്ക്ക് എന്നേക്കാൾ ഒരു പൊടിക്ക് ഭദ്രനോട് ഇഷ്ടക്കൂടുതലുണ്ട്. ഞാൻ പോവാം. അതും പറഞ്ഞു പോകുന്നവളെ അമ്മ ചിരിയോടെ നോക്കി. ശേഷം വായിച്ചിരുന്ന പുസ്തകത്തിൻ്റെ അവസാന പേജിൽ കറുപ്പ് മഷിപ്പേന കൊണ്ട് എഴുതിയ വരിയിലൂടെ വിരലോടിച്ചു. എൻ്റെ ഭദ്രയ്ക്ക്. ഒപ്പം അവളുടെ മനസ്സും പിറകിലേക്ക് സഞ്ചരിച്ചു. തുടരും.